Shizu's Info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല. അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight.
ദക്ഷിണേന്ത്യയുടെ SUPERSTAR, ദക്ഷിണേഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിലൊരാളായി ഏഷ്യാവീക്ക് മാസികയും ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി ഫോബ്സ് ഇന്ത്യ മാസികയും തിരഞ്ഞെടുത്ത അതുല്യ നടനാണ് രജനികാന്ത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ശിവാജി റാവു ഗെയ്ക്വാദ് എന്നാണ്. ബാല്യവും ആദ്യകാല ജീവിതവും. 1950 ഡിസംബർ 12-ന് ബാംഗ്ലൂരിൽ, ബംഗളൂരു, ഒരു മറാഠി കുടുംബത്തിലാണ് ശിവാജി റാവു ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് റാണോജി റാവു ഗെയ്ക്വാദ് ഒരു പോലീസ് കോൺസ്റ്റബിളായിരുന്നു. കുടുംബത്തിലെ നാലാമത്തെ മകനായി ജനിച്ച ശിവാജിക്ക് 7-ാം വയസ്സിൽ അമ്മ റാംബായിയെ നഷ്ടപ്പെട്ടു. ദാരിദ്ര്യം നിറഞ്ഞ ബാല്യമായിരുന്നു അദ്ദേഹത്തിന്റേത്. 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമയിൽ അഭിനയിക്കുക എന്ന മോഹവുമായി മദ്രാസിലേക്ക്, ചെന്നൈ പോയെങ്കിലും അവസരങ്ങൾ ലഭിക്കാതെ തിരികെ ബാംഗ്ലൂരിലെത്തി. സിനിമയിലേക്കുള്ള വഴി. ഒരു സ്ഥിരം തൊഴിൽ ലഭിക്കുന്നത് സ്വഭാവം നന്നാക്കാൻ സഹായിക്കുമെന്ന ധാരണയിൽ മൂത്ത സഹോദരൻ സത്യനാരായണ റാവു കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ KSRTC അദ്ദേഹത്തിന് കണ്ടക്ടറായി ജോലി വാങ്ങി നൽകി. ഈ സമയത്തും ശിവാജി റാവു നാടകങ്ങളിൽ അഭിനയം തുടർന്നു. സുഹൃത്തായ രാജ് ബഹാദൂറിന്റെ നിർബന്ധപ്രകാരം 1973-ൽ അദ്ദേഹം മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അഭിനയ കോഴ്സിൽ ചേർന്നു. പഠന ചെലവുകൾക്ക് സഹായിച്ചതും രാജ് ബഹാദൂറായിരുന്നു. സിനിമാ പ്രവേശനവും വളർച്ചയും. പ്രശസ്ത സംവിധായകൻ കെ ബാലചന്ദരാണ് ശിവാജി റാവുവിനെ സിനിമയിലേക്ക് കൈപിടിച്ചു ഉയർത്തിയത്. 1975-ൽ ബാലചന്ദർ സംവിധാനം ചെയ്ത അപൂർവ രാഗങ്ങൾ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. ശിവാജി റാവു എന്ന പേര് രജനികാന്ത് എന്ന് മാറ്റിയതും ബാലചന്ദരാണ്. രജനികാന്ത് തന്റെ ഗുരുവായി കരുതുന്നതും ബാലചന്ദരനെയാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം പകർന്ന സംവിധായകൻ എസ്.പി. മുത്തുരാമനാണ്. മുത്തുരാമൻ സംവിധാനം ചെയ്ത ഭുവല ഒരു കേൾവിക്കുറി 1977 എന്ന ചിത്രത്തിലെ വേഷം രജനിയെ സിനിമാ രംഗത്ത് പ്രശസ്തനാക്കി. തുടക്കത്തിൽ കമലഹാസൻ നായകനായ ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങളാണ് ലഭിച്ചിരുന്നത്. പിന്നീട് 1978-ൽ ജെ മഹേന്ദ്രൻ സംവിധാനം ചെയ്ത മുള്ളും മലരും എന്ന ചിത്രത്തിലെ ശ്രദ്ധേയമായ കഥാപാത്രത്തിലൂടെ അദ്ദേഹം നായക പദവിയിലേക്ക് ഉയർന്നു. SUPERSTAR പദവി. 1980-കളിലാണ് രജനികാന്തിന്റെ അഭിനയ ജീവിതം സംഭവബഹുലമായ ഒരു കാലഘട്ടത്തിലേക്ക് കടന്നത്.
അമിതാഭ് ബച്ചൻ നായകനായ ഡോൺ എന്ന ഹിന്ദി ചിത്രത്തിന്റെ റീമേക്കായ ബില്ല എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായതോടെ അദ്ദേഹം മുൻനിര നായകനായി. മുരട്ടുകാളൈ, പോക്കിരി രാജ, താനിക്കാട്ടു രാജ, നാൻ മഹാനല്ലൈ, മൂன்று മുഖം തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ പിന്നാലെ എത്തി. ഈ കാലയളവിൽ അമിതാഭ് ബച്ചൻ ചിത്രങ്ങളുടെ തമിഴ് റീമേക്കുകൾ രജനിയുടെ അഭിനയ ജീവിതത്തിന് വലിയ കരുത്തു പകർന്നു. തമിഴ് കൂടാതെ തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി, ബംഗാളി ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. 1988-ൽ ഹോളിവുഡ് ചിത്രം ബ്ലഡ് സ്റ്റോണിലും വേഷമിട്ടു. 1995-ൽ പുറത്തിറങ്ങിയ മുത്തു എന്ന ചിത്രം ജാപ്പനീസ് ഭാഷയിൽ ഡബ്ബ് ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമെന്ന ഖ്യാതി നേടി. ഈ ഒറ്റ ചിത്രത്തിലൂടെ രജനി ജപ്പാനിൽ ജനപ്രിയനായി. ലോകമെമ്പാടും ഏറ്റവുമധികം വിദേശ ആരാധകരുള്ള ഇന്ത്യൻ താരങ്ങളിൽ ഒരാളായി. 2007-ൽ പുറത്തിറങ്ങിയ ശിവാജി the boss ബ്രിട്ടനിലും ദക്ഷിണാഫ്രിക്കയിലും ടോപ്പ് ചാർട്ടിൽ സ്ഥാനം പിടിക്കുന്ന ആദ്യ തമിഴ് ചിത്രമായി മാറി. ഒരു സിനിമ പരാജയപ്പെട്ടപ്പോൾ വിതരണക്കാർക്കും തിയേറ്റർ ഉടമകൾക്കും സ്വന്തം നിലയ്ക്ക് നഷ്ടപരിഹാരം നൽകി രജനികാന്ത് മാതൃകയായി. വ്യക്തിജീവിതവും രാഷ്ട്രീയ നിലപാടുകളും. 1981 ഫെബ്രുവരി 26-ന് രജനികാന്ത് ലതയെ വിവാഹം ചെയ്തു. ഐശ്വര്യ, സൗന്ദര്യ എന്നിവരാണ് മക്കൾ. ലത ആശ്രമെന്ന സ്കൂളിന്റെ പ്രിൻസിപ്പളാണ്. രാഷ്ട്രീയത്തിൽ രജനികാന്ത് പലപ്പോഴും ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. 1996-ൽ AIADMK അധികാരത്തിൽ വന്നാൽ തമിഴ്നാടിനെ ദൈവത്തിനുപോലും രക്ഷിക്കാനാവില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം DMK TMC മുന്നണിക്ക് പിന്തുണ നൽകി. 2002-ൽ കാവേരി നദീജല തർക്കത്തിൽ കർണാടകത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ഉപവാസ സമരം നടത്തുകയും നദീബന്ധന പദ്ധതിക്ക് 1 കോടി രൂപ നൽകാൻ സന്നദ്ധനാണെന്ന് അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ചർച്ചകളും പിന്നീട് നിരവധി തവണ ഉണ്ടായി. ഇന്ത്യൻ സിനിമയിൽ മാതൃകയും സ്വാധീനവുമുള്ള ഒരു വ്യക്തിത്വമായി രജനികാന്ത് ഇന്നും തുടരുന്നു.